പഴയ പോലെ ഒന്നല്ല, ഇപ്പൊ നിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞും കൂടെ ഉണ്ട്, അതുകൊണ്ട് രണ്ടുപേർക്കുള്ള ഭക്ഷണം കഴിച്ചേ പറ്റൂ. പലരും pregnancy ടൈമിൽ കേട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ലേ ഇത്. ശരിക്കും pregnancy ടൈമിൽ നമ്മൾ രണ്ടുപേർക്കുള്ള ഭക്ഷണം കഴിക്കേണ്ടതുണ്ടോ? ക്വാണ്ടിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരാവശ്യമില്ല. നിങ്ങൾ എത്ര കഴിക്കുന്നുണ്ട് എന്നുള്ളതിലല്ല കാര്യം, എന്ത് കഴിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. തീർച്ചയായിട്ടും വളർന്നു വരുന്ന കുഞ്ഞിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും ആ സമയത്ത് നമുക്ക് വേണ്ട എക്സ്ട്രാ കാലറിയും നമ്മുടെ ഫുഡിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണമല്ലോ. pregnancy യുടെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ, അതായത് ആദ്യത്തെ 3 മാസം അമ്മയ്ക്ക് എക്സ്ട്രാ കാലറീസിന്റെ ഒന്നും അധികം ആവശ്യം വരുന്നില്ല. എന്നാൽ സെക്കൻഡ് ആൻഡ് തേർഡ് ട്രൈമസ്റ്ററിൽ, അതായത് ഒരു നാലാമത്തെ മാസം മുതൽ അങ്ങോട്ട് നമുക്ക് ഡെയിലി ഒരു 300 മുതൽ 500 കാലറി വരെ എക്സ്ട്രാ എനർജി ആവശ്യമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ഫിസിക്കലി എത്രത്തോളം ആക്റ്റീവ് ആണെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ എക്സ്ട്രാ കാലറിയുടെ എമൗണ്ട്. കൂടുതലായിട്ട് ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, പ്രോട്ടീൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ.